HINDU VISION ചാനലിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസ സംബന്ധിയായ കാര്യങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
POOYAM നക്ഷത്രത്തിന്റെ ദേവത ദേവഗുരുവായ ബൃഹസ്പതി അഥവാ വ്യാഴമാണ്. പൂയത്തിന്റെ ദശാനാഥൻ ശനിയും. ഇങ്ങനെ സാത്വിക ഗ്രഹമായ വ്യാഴവും താമസഗ്രഹമായ ശനിയും ഈ നക്ഷത്രത്തിന്റെ മേൽ ആധിപത്യം ചെലുത്തുന്നതിനാൽ വിഭിന്നമായ രണ്ട് സ്വഭാവം ഈ നാളുകാർ പുലർത്തുന്നു. നീതിമാനും കുറ്റവാളിയും ആകുക, മൃദുവായി സംസാരിക്കുക, ക്രൂരമായി പെരുമാറുക, ദയാമയനായിരിക്കുക, സ്വാർത്ഥചിന്ത ഉണ്ടാകുക തുടങ്ങിയ രണ്ട് വശങ്ങളും ഇവരിൽ സമ്മേളിക്കുന്നു. പ്രായേണ ബാല്യ കൗമാര യൗവനങ്ങൾ ഇവർക്ക് ക്ലേശപ്രദങ്ങളായിരിക്കും. വിദ്യാഭ്യാസ യോഗ്യതയേക്കാൾ ലോകപരിചയവും അന്യന്മാരുടെ മനസ്സ് അറിയുവാനുള്ള കഴിവുമാണ് ഇവരുടെ മുതൽക്കൂട്ട്. കർക്കിടക രാശിയിൽ പൂർണ്ണമായും വരുന്ന നക്ഷത്രമാണ് POOYAM. കർക്കിടകത്തിന്റെ രാശിനാഥൻ ചന്ദ്രൻ. അതിനാൽ ചന്ദ്രനെ പോലെ ഇവർക്കും ആരോഹണ അവരോഹണങ്ങൾ കലർന്ന ഒരു ജീവിതമാകും നയിക്കേണ്ടി വരിക. ഉറച്ച മനസ്സും കഠിനാധ്വാനം ചെയ്യാനുള്ള കഴിവുമായിരിക്കും ഈ നക്ഷത്രക്കാരുടെ വിജയ ഘടകങ്ങൾ. ചെറിയ കാര്യങ്ങളിൽ പെട്ടെന്ന് കുപിതരാകുന്നവരാണ് POOYAM നക്ഷത്രജാതർ. അതുപോലെ വലിയ കാര്യങ്ങൾ നേടിയാൽ നിസ്സംഗരായിരിക്കാനും ഇവർക്ക് സാധിക്കും. എല്ലാവരോടും സ്നേഹവും സമത്വവും പുലർത്തുന്ന ഇവർ എന്നാൽ ആ സ്നേഹം കൊണ്ട് തനിക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നും ചിന്തിക്കുന്നുണ്ട്. ആരോഗ്യമുള്ള ശരീരം ഇവരുടെ നേട്ടം തന്നെയാണ്. എന്നാൽ ജലരാശിയായ കർക്കിടകത്തിൽ ജനിക്കയാൽ പൊതുവെ കഫപ്രകൃതിയായിരിക്കും ഇവർക്കുണ്ടാവുക. POOYAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പത്തൊമ്പത് വർഷം വളരെ ശോഭനീയമാണ്. തൊഴിലന്വേഷകർക്ക് മികച്ച ജോലി ലഭ്യമാകാനും വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിക്കാനും സാധിക്കും. വാഹനം സ്വന്തമാക്കാനും തൊഴിലിൽ പ്രൊമോഷൻ ലഭ്യമാകാനും സ്വത്ത് തർക്കത്തിൽ വിജയം കൈവരിക്കാനും ഉല്ലാസയാത്രകളിൽ പങ്കെടുക്കുവാനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും അവസരം ലഭിക്കും. ചിലവ് നിയന്ത്രിച്ചില്ലെങ്കിൽ മറ്റൊരു ആവശ്യത്തിന് വേണ്ടി കരുതി വച്ചിരിക്കുന്ന മുതൽ നഷ്ടമാകാൻ സാധ്യത. പ്രണയിതാക്കളിൽ പങ്കാളിയോടുള്ള സമീപനത്തിലെ പിശകുമൂലം പ്രേമഭംഗം ഉണ്ടായി വരുവാൻ സാധ്യത. വിവാഹ ജീവിതത്തിൽ പുറമേ നിന്നുള്ള വ്യക്തികളുടെ കൈകടത്തലുകൾ നിമിത്തം കല്ലുകടികൾ ഉണ്ടായി വരാനും വിവാഹമോചനം കാത്തിരിക്കുന്നവർക്ക് അത് ലഭ്യമാകാനും ദീർഘകാലമായി വിവാഹ തടസ്സം നേരിടുന്നവർക്ക് വിവാഹത്തിലേക്ക് എത്തിച്ചേരാനും യോഗം കാണുന്നു.
ഇരുചക്രവാഹനം ഉപയോഗിക്കുന്നവർ വൈകുന്നേര സമയങ്ങളിൽ കൂടുതൽ കരുതലോടെ അത് ഉപയോഗിക്കണം. സഹായികൾ മുഖേന വിദേശവാസയോഗവും കൂട്ടു ബിസിനസ്സുകളിൽ നിന്ന് ലാഭവും നാഡീസംബന്ധമായ രോഗങ്ങൾ വഷളാകാനും ആശുപത്രിവാസത്തിനും സാധ്യതയുണ്ട്. വർഷാന്ത്യത്തിൽ കാര്യസാധ്യവും വീട് പണി, വസ്തുവാങ്ങൽ മുതലായവയ്ക്കുള്ള യോഗവും കാണുന്നുണ്ട്. ദോഷപരിഹാരാർത്ഥമായി വീട്ടിൽ GANAPATHY ഹോമവും BHAGAVATHY സേവയും നടത്തുകയും വ്യാഴാഴ്ച ദിവസം വിഷ്ണുവിന് പാൽപായസം കഴിപ്പിക്കുകയും ഉത്തമമാകുന്നു.
കൂടുതൽ ഹൈന്ദവ വിശ്വാസ സംബന്ധമായ വിവരങ്ങൾ അറിയുവാൻ HINDU VISION ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.